ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ മഹാഗണപതി ക്ഷേത്രത്തിലെ തിരുവോണ മഹോത്സവത്തിന് തുടക്കമായി. ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ അന്നദാനമുണ്ടാകും. രണ്ടാം ഉത്സവ നാളായ വെള്ളിയാഴ്ച ഏരൂരിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ നേതൃത്വത്തിലായിരുന്നു അന്നദാനം നടന്നത്. നൂറുകണക്കിന് പേർ അന്നദാനത്തിൽ പങ്കെടുത്തു.
അല്ലെങ്കിൽ നമ്മുടെ അന്നദാനശാലയ്ക്ക് പുറത്തേക്ക് കൊണ്ടുപോകരുത്. പ്രത്യേകം ശ്രദ്ധിക്കുക.
മഹാഗണപതി ക്ഷേത്രത്തിലെ ഈ കൊല്ലത്തെ ഉത്സവം ജനുവരി 23 മുതൽ 29 വരെ വളരെ ഭംഗിയായ രീതിയിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഉത്സവത്തിന്റെ രണ്ടാം ദിവസം അന്നദാനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏരൂർ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവേഴ്സ് നടത്തുന്ന അന്നദാനമാണ് ഇന്ന് നടക്കുന്നത്. ഏകദേശം ഒരു 15,000-ത്തിൽ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ തന്നെ ആഹാരം കഴിച്ചു കഴിഞ്ഞു. എല്ലാ ക്രമീകരണങ്ങളും, നമ്മൾ അന്നദാനത്തിന് വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും, എത്ര പേര് വന്നാലും ആഹാരം കൊടുക്കാനുള്ള ഒരു സൗകര്യം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആവശ്യം പോലെ ഫുഡ് നമ്മൾ കരുതിയിട്ടുണ്ട്. ഒരാളും ആഹാരമില്ലാത്ത രീതിയിൽ പോകില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് ഓട്ടോ ഡ്രൈവേഴ്സ് അപ്പോൾ വളരെ ഭംഗിയായിട്ടാണ് അന്നദാനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും തുടർന്ന് മൊത്തത്തിൽ 7 ദിവസത്തെ ഉത്സവമാണ്. അപ്പോൾ 2 ദിവസം ആയതേ ഉള്ളൂ. ഇനി 5 ദിവസം കൂടി ഉത്സവമുണ്ട്. ആളുടെ എണ്ണം കൂടി ഓരോ ദിവസം കഴിയുന്തോറും ഭക്തജനങ്ങളുടെ തിരക്ക് ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു വൻ വിജയമാക്കി തീർക്കുവാൻ ഈ നാട്ടിലെ എല്ലാവരും സഹകരിക്കുന്നുണ്ട്. എല്ലാവർക്കും നന്ദി അറിയിച്ചു.
29-ന് എഴുന്നള്ളത്ത് ഘോഷയാത്ര നടക്കും. 6:45-ന് ദീപാരാധന, ദീപക്കാഴ്ചയും രാത്രി 8 മണി മുതൽ ആകാശ ദീപക്കാഴ്ചയും 10 മണി മുതൽ താമരശ്ശേരി ചുരം മ്യൂസിക്കൽ ബാൻഡ് അവതരിപ്പിക്കുന്ന സംഗീത വിരുന്ന് നടക്കുമെന്നും ക്ഷേത്ര ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.